ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഗോബി സിക്സ്റ്റി ഫൈവ് ആണ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഗോബി സിക്സ്റ്റി ഫൈവ് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ കോളിഫ്ലവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. കോളിഫ്ലവർ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മിനിറ്റ് തിളച്ച വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഞാൻ പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് രണ്ടര സ്പൂണ് കോൺഫ്ലവറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ മൈദ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. സ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടത് കൂടെ നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു മുട്ടയുടെ വെള്ളയും അല്പം നാരങ്ങാ നീരും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പൊരിച്ചെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷം നമുക്ക് പൊരിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടുകൊണ്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അല്പം കറിവേപ്പില കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആയി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മൊരിഞ്ഞ് വന്നിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് തട്ടി നോക്കിയാൽ മതി. നമ്മുടെ ഗോബി സിക്സ്റ്റി ഫൈവ് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.